വക്കീലെ, പൊറുതി മുട്ടി ഇനി കോടതിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചാൽ അതിനും പറ്റാത്ത അവസ്ഥയാണ്. 5 രൂപയിൽ നിന്ന് 200 രൂപയിലേക്കും 250 രൂപയിലേക്കും ഒക്കെയാണ് കോടതി ഫീസ് വർദ്ധിപ്പിച്ചിരിക്കുന്നത് ഈ ബഡ്ജറ്റിൽ. വലിയൊരു വർധനവ്, ചെറിയൊരു വർധനവ്, സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം താങ്ങാനാകാത്തൊരു വർധനവാണ് കോടതി ഫീസുകളിൽ വരെ വന്നിരിക്കുന്നത്. എന്തൊക്കെ മാറ്റങ്ങളാണ് ഇനി കോടതി ഫീസുകളിൽ വരാനിരിക്കുന്നത്?
പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് ബഡ്ജറ്റുകളിൽ നമ്മൾ കേന്ദ്ര ഗവൺമെന്റ് ബഡ്ജറ്റ് ആയാലും സംസ്ഥാന ബഡ്ജറ്റൊക്കെ പരിശോധിക്കുമ്പോൾ പുകയില ഉൽപ്പന്നങ്ങളുടെ അല്ലെങ്കിൽ ഈ പറയുന്ന മദ്യത്തിന്റെ നികുതി വർദ്ധിപ്പിച്ചു, അല്ലെങ്കിൽ അത് സ്വാഭാവികമായിട്ട് നമ്മൾ കേട്ട് തരംപിച്ച ഒരു കാര്യങ്ങളായിരുന്നു. പക്ഷെ അങ്ങനെ ആരും എന്ത് ചെയ്യത്തില്ലായിരുന്നു, ഇത്തരത്തിലൊരു നിയമമേഖലകളിലേക്ക് അല്ലെങ്കിൽ കോടതികളിലേക്ക് ഇത് കടന്നു കയറുന്ന ഒരു സമീപനങ്ങൾ വളരെ കുറവായിരുന്നു. പക്ഷെ ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ ഒരു റൈറ്റ് ആണ്, അല്ലെങ്കിൽ ഫണ്ടമെന്റൽ റൈറ്റ് ആണ് എന്താണ് ലീഗൽ എയ്ഡ് അല്ലെങ്കിൽ കോടതി എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അവന് ഈ പറയുന്ന നാട്ടിലെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ നാട്ടിലെ സർക്കാരുകളുടെ ഏതെങ്കിലും തരത്തിലുള്ള ആർബിട്രറി ആയിട്ടുള്ള അവനെതിരായിട്ടുള്ള ഒരു നീക്കമുണ്ടായാലോ, അല്ലെങ്കിൽ അവന് സമൂഹത്തിൽ എവിടെയെങ്കിലും നീതി നിഷേധിക്കപ്പെട്ടാലോ, അല്ലെങ്കിൽ അവനുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും തരത്തിലൊരു പൗരനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമുണ്ടായാലോ അവന് നേരിട്ട് കടന്നു ചെല്ലാൻ കഴിയുന്ന ഒരു സംവിധാനമാണ് എന്ത് ചെയ്യുന്നത്, ജുഡീഷ്യറി എന്ന് പറയുന്നത്.
ബ്ലോക്ക് ചെയ്ത്
അപ്പൊ ഇനി ഈ പറയുന്ന സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ പറയുന്ന അധിക, അതായത് വലിയ രീതിയിൽ, അതായത് കോടതികളിലെ ചെലവുകൾ എന്താണ് വലിയ രീതിയിലാണ് എന്ത് ചെയ്തേക്കുന്നത്, അതായത് 5 രൂപ ഉള്ളത് എന്താണ് 100 രൂപയും 150 രൂപയൊക്കെയാണ് മാറ്റി മാറ്റിയിരിക്കുകയാണ്.
വർദ്ധിപ്പിച്ചിരിക്കുന്നത്.
അപ്പോൾ സമാനതകളില്ലാത്തൊരു വർധനവാണ് എന്ത് ചെയ്തേക്കുന്നത് ഈ പറയുന്ന ഈ ബജറ്റിലേക്ക്. അപ്പോൾ സർക്കാരിന് പണമില്ല എങ്കിൽ, അല്ലെങ്കിൽ ഖജനാവിൽ പണമില്ല എങ്കിൽ അതിന് പണം ഉണ്ടാക്കാനുള്ള മാർഗം എന്ന് പറയുന്നത് ഇവിടുത്തെ സാധാരണക്കാരനെ എന്ത് ചെയ്യുവാണ്, വീണ്ടും കൊള്ളയടിക്കുക എന്നുള്ളൊരു സമീപനമാക്കി സർക്കാർ മാറ്റിയിരിക്കുന്നു. അപ്പോൾ സർക്കാരിന് പണമില്ലെങ്കിൽ എന്ത് ചെയ്യണം? സർക്കാർ അതിനുള്ള നിർമ്മാണ പദ്ധതികൾ നടപ്പിലാക്കണം. അല്ലെങ്കിൽ പണമുള്ളവന്റെ, അല്ലെങ്കിൽ നികുതി വെട്ടിപ്പ് നടത്തുന്നവന്റെ, ഈ പറയുന്ന സമൂഹത്തിലെ വ്യാപകമായിട്ടുള്ള തട്ടിപ്പുകാരെ ഒക്കെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ നിന്നും എന്ത് ചെയ്യപ്പെടണം?
പണം പിടിച്ചെടുക്കുക,
പണം പിടിച്ചെടുക്കുകയാണ് വേണ്ടത്. അതല്ലാതെ സാധാരണ പാവപ്പെട്ട ആളുകളുടെ എന്താണ് ഇവിടെ കുടുംബ കോടതി, നമുക്കറിയാം കുടുംബ കോടതിയിൽ എന്തിനാണ് നമ്മളെ ആൾക്കാർ എന്താണ് മെയിൻ്റനൻസിന്, അതായത് എന്തെങ്കിലും തരത്തിൽ, അതായത് ഭർത്താവ് ഉപേക്ഷിക്കപ്പെടുന്ന സ്ത്രീകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവരുടെ മെയിൻ്റനൻസിന് വേണ്ടിയോ അല്ലെങ്കിൽ അവരുടെ സ്വാഭാവിക നീതിക്ക് വേണ്ടിയൊക്കെയാണ് കുടുംബ കോടതിയിലേക്ക് സമീപിക്കുന്നത്. കാരണം കുടുംബ കോടതിയിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളെ കാണാൻ കഴിയുന്നതാണ് അവിടെ എത്തുന്ന ഭയങ്കര സാധാരണക്കാരാണ്. കാരണം നമ്മുടെ നാട്ടിലെ കൺസെപ്റ്റ് പ്രകാരം വിവാഹമോചനത്തിലെടുക്കുന്നവരെയൊക്കെ തന്നെ വീട്ടുകാരും ഒക്കെ തന്നെ എന്താണ് ഒറ്റപ്പെടുത്തി, അല്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് പലപ്പോഴും എന്ത് ചെയ്യപ്പെടുന്നത്, അവർ കുടുംബ കോടതിയിലെത്തി അവിടെ വരെ എന്താണ് ഫീസ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ്.
അതെ,
കാരണം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം അവന്റെ പൗരാവകാശത്തെ സംരക്ഷിക്കേണ്ട, അല്ലെങ്കിൽ പൗരാവകാശത്തെ ഉയർത്തി കാണിക്കേണ്ട, അല്ലെങ്കിൽ പൗരന്റെ ജീവിത നിലവാരം ഉയർത്തേണ്ട ഒരു സർക്കാർ ഇവിടെ പ്രാഥമികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് പോലും, അല്ലെ പൗരധർമ്മത്തിന്റെ വലിയ അപ്പോസ്തലവന്മാരെന്ന് വിളിക്കുന്ന ഈ പറയുന്ന ഭരണകൂടമാണ് എന്ത് ചെയ്യപ്പെട്ടേക്കുന്നത്? സാധാരണക്കാരുടെ ഈ എന്താണ് പിച്ചച്ചട്ടിയിൽ എന്ത് ചെയ്തേക്കുന്നത്?
കൈയിട്ട് വാരുന്നത്.
കൈയിട്ട് വാരുന്നത്. കാരണം ഒരു പലപ്പോഴും നമ്മൾ ഇതിനെയൊക്കെ രണ്ട് മൂന്ന് ഇവിടെ ഇപ്പൊ രജിസ്ട്രേഷൻ ഫീസോ അല്ലെങ്കിൽ മറ്റൊരു ഫീസോ ഒക്കെ വർദ്ധിപ്പിച്ചാൽ സർക്കാരിന് പറയാം എന്താണ്, ഇവിടെ രജിസ്ട്രേഷനുകളിൽ പലപ്പോഴും എന്താണ് ഈ സ്ഥിര വിലയൊക്കെ തന്നെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ട്, അല്ലെങ്കിൽ അതൊക്കെ തന്നെ ഇവിടെ വേരിയേഷൻ നടക്കുന്നു എന്നൊക്കെ പറയാം. പക്ഷെ കോടതിയിൽ അങ്ങനെയല്ല കാര്യങ്ങൾ. കോടതിയെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഈ പറയുന്ന ഈ ബാധ്യത ആരാണ് ഏറ്റെടുക്കേണ്ടത്? കേസിന് വരുന്ന ആൾ തന്നെ ഏറ്റെടുക്കേണ്ടത്, അല്ലാതെ ആരാണ് ഏറ്റെടുക്കുന്നത്?
അതെ. പക്ഷെ നമുക്കറിയാം, ഈ കോടതികളിലേക്ക് ആളുകൾ വരാൻ പലപ്പോഴും മടിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. പക്ഷെ അതൊക്കെ മറികടന്ന് കോടതിയിലേക്ക് എത്തുന്നവർ ഇപ്പോൾ പൈസ കൊടുക്കാനില്ലാത്തത് കൊണ്ട് പിന്മാറേണ്ടി വരുന്ന ഒരു സാഹചര്യം. കാരണം കോർട്ട് ഫീസ് അടക്കം വർദ്ധിപ്പിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ കോർട്ട് സ്റ്റാമ്പിന്റെ പൈസ.
കോർട്ട് ഫീസ് എന്ന് പറയുമ്പോൾ വർധനവെന്ന് പറയുന്നത് അത് നീതീകരിക്കാൻ കഴിയാത്തൊരു വലിയ വർധനവാണ്. കാരണം അതായത് ഇവിടെ നമ്മുടെ രാജ്യത്ത് ഈ ബജറ്റ് പരിശോധിക്കുന്ന സമയത്ത് ഈ പറയുന്ന ജനവിരുദ്ധമായിട്ടുള്ള ഒന്നിനും വില വർദ്ധിച്ചിട്ടില്ല. ഇവിടെ ജനങ്ങളെ കൊള്ളയടിക്കുന്ന, ജനങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കുന്ന പല പല കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്.
അതെ
അപ്പൊ അവിടെ ഒന്നും തന്നെ നികുതി വർധനവിക്കാത്ത മന്ത്രിയാണ് എന്ത് ചെയ്യുന്നത്?
അതെ, പാവങ്ങൾ
ജനങ്ങളെ സഹായിക്കാൻ എന്നുള്ള നിലയിൽ എന്ത് ചെയ്യുന്നത്?
കോർട്ടിന്റെ പൈസ കൊടുക്കുന്നു.
കോർട്ടിന്റെ ഇവിടെ സർക്കാർ ഓഫീസുകളിൽ ചെന്നാൽ പോലും എന്തില്ല, ജനങ്ങൾക്ക് നീതിയില്ല. അപ്പൊ എന്തെങ്കിലും നീതി ലഭിക്കുന്ന ഒരിടമാണ് എന്ത് ചെയ്യുന്നത്?
കോടതി.
കോടതി എന്ന് പറയുന്നത്. അപ്പൊ ആ കോടതിയിൽ ഇനി എന്ത് ചെയ്യണ്ട, ആരും പോകണ്ട.
അതെ,
എന്താണ് ഇവിടെ കാര്യങ്ങൾ? അപ്പൊ അതൊരു ജനങ്ങളെ എന്താണ് ഒരു ജനങ്ങളെ ഇവർ എങ്ങനെയാണ് കാണുന്നത് ശില്പ? അതാണ് ഇവിടെ പ്രധാനമായ ചോദ്യം. ഇവിടെ ജനങ്ങളെ എന്താണ് ഇവർ ജനങ്ങളായിട്ട് കാണുന്നില്ലേ?
ഈ കോടതിയിലേക്ക് എത്തുന്ന പണക്കാർക്കോ അല്ലെങ്കിൽ വലിയ തട്ടിപ്പ് നടത്തിയവർക്കോ ഒന്നും ഇതൊരു വിഷയമാണ്. പക്ഷെ സാധാരണക്കാരിൽ സാധാരണക്കാർക്ക് ഒരു ജാമ്യമോ മുൻകൂർ ജാമ്യമോ ഒക്കെ എടുക്കണമെങ്കിൽ ഇനി എത്ര പൈസ കൊടുക്കേണ്ടി വരും എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും ഇവിടെ വലിയ, അതായത് നമുക്കറിയാം ഇവിടെ ചെക്ക് കേസുകളോ അല്ലെങ്കിൽ മറ്റു ഇതിനെ ഒരു ഭാഗത്ത് മാത്രമാണെങ്കിൽ നമുക്ക് പറയാൻ നീതീകരിക്കാം. എന്താണ്, സ്വാഭാവികമായിട്ട് സമ്പന്നന്മാരുടെ കേസാണ് അവിടെ നടക്കുന്നത്, അല്ലെ സാമ്പത്തികമുള്ള ഒരാളുടെ കേസിൽ നിന്നാണ് സർക്കാർ പണം മേടിക്കുന്നത്.
അതെ
ഇവിടെ അതൊന്നും അല്ലല്ലോ. ഇവിടെ വെറും പാവപ്പെട്ടവരാണ് എന്ത് ചെയ്യുന്നത്, കുടുംബ കോടതിയിലും അല്ലെങ്കിൽ ഈ പറയുന്ന സാധാരണ കോടതി കേസുകളിലൊക്കെ പോകുന്നത്. നമുക്കറിയാം, നമ്മുടെ ജയിലുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ രണ്ട് ജാമ്യച്ചീട്ട് ഇല്ലാത്തത് കൊണ്ട് എത്രയോ ആളുകൾ എന്ത് ചെയ്യപ്പെടുന്നു, തടവിൽ കഴിയുന്ന രാജ്യമാണ്, സംസ്ഥാനമാണ് കേരളം.
അതെ
കാരണം തന്നെ മോചിപ്പിക്കുവാൻ വേണ്ടി നമ്മുടെ നിയമത്തിന്റെ പ്രൊസീഡിങ്സ് ആയിട്ടുള്ള എന്താണ് നികുതി ചീട്ട് കൊടുക്കുവാനുള്ള സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ജയിലിൽ കിടക്കേണ്ടി വരുന്നത്.
അതെ, ജയിലിൽ കിടക്കേണ്ടി വരും.
അങ്ങനെയുള്ള ഒരു നാട്ടിലാണ് എന്ത് ചെയ്യുന്നത്?
ഇത്തരത്തിൽ ഫീസ്
എല്ലാത്തിനും ഫീസ് വർദ്ധിപ്പിക്കുന്നത്. അപ്പൊ അതൊരു ശരിയായ ഒരു സമീപനമല്ല. കാരണം ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അവസാനത്തെ ആശ്രയമാണ് ഇവിടെ നമ്മുടെ ജനാധിപത്യ സംവിധാനം. ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ജനാധിപത്യത്തിൽ നമുക്കറിയാം, ലെജിസ്ലേച്ചറിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ജനങ്ങളെ നമുക്ക് തെരഞ്ഞെടുത്ത് ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കാൻ മാത്രമേ പൗരന് കഴിയത്തുള്ളൂ. ഇവിടെ എക്സിക്യൂട്ടീവിനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ് എക്സിക്യൂട്ടീവായി മാറി അവരെ ഭരിക്കുന്നത്. പൗരന് നേരിട്ട് അവന് നീതി കിട്ടാൻ വേണ്ടി ചെല്ലാൻ കഴിയുന്ന ഒരിടം എന്ന് പറയുന്നത് എന്താണ്?
കോടതികളാണ്.
ആരുടെയും ഇടനിലയില്ലാതെ ചെല്ലാൻ കഴിയുന്നത് കോടതികളാണ്. അപ്പൊ ആ കോടതികളിലേക്ക് ചെല്ലുന്ന ആളുകളെ കൊള്ളയടിക്കുന്ന സമീപനം ശരിയല്ല. അടിയന്തരമായിട്ട് സർക്കാർ ഈ കാര്യങ്ങളിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടത് തന്നെയാണ്.
ഇപ്പൊ നമുക്കറിയാം, ഈ കോടതികളുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിവിധ സംഘടനകൾ ഇതിനെതിരായി വന്നിട്ടുണ്ട്. ജസ്റ്റിസ് പോലെയുള്ള സംഘടനകളൊക്കെ ഇതിനെതിരായി പറയുന്നുണ്ട്. പക്ഷെ അതേസമയം ഇത്തരത്തിൽ ശുപാർശകൾ വരുന്നുണ്ട്. അല്ലെങ്കിൽ നിയമപരമായ സംഘടനകളിൽ നിന്ന് തന്നെ ഇത്തരം ഫീസുകൾ വർദ്ധിപ്പിക്കേണ്ടതിനായ ശുപാർശകൾ വരുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും വരുന്നുണ്ട്.
അല്ല, ആരാണ് ഈ സംഘടനകളെന്ന് പരിശോധിക്കുമ്പോൾ എന്താണ്, ഇതൊക്കെ ഇവരുടെ തന്നെ സംഘടനകളായിരിക്കുമല്ലോ.
തീർച്ചയായിട്ടും.
ഏറാൻ മൂളി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്താണ്, എന്തും മുന്നേ പോകണം തമ്പ്രാൻ പറയണ ഏതൊരു കുന്തവും ശരിയാണ് എന്ന് പറയുന്ന ആളുകളാണല്ലോ. അപ്പൊ അവരാണ് ഈ കാര്യങ്ങൾ വീണ്ടും ഇത് കത്തിക്കുന്നത്. ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ അഭിപ്രായം അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വലിയ ഫീസ് വർധനവ് കേരളത്തിൽ നടപ്പിലാക്കുന്നു. ഇവിടെ നമുക്കറിയാം KSEB fees അല്ലെ വാട്ടർ കാര്യത്തിന് വേണ്ടി അവർ വലിയ വലിയ അദാലത്തുകൾ നടത്താറുണ്ട്. എന്താണ് വൈദ്യുതി റെഗുലേറ്ററി ബോഡിയൊക്കെ എന്ത് ചെയ്യുന്നു? ജനങ്ങളുടെ അഭിപ്രായം സ്വരൂപിച്ചിട്ടാണ് അടിച്ചേൽപ്പിക്കലാണെങ്കിലും എന്ത് ചെയ്യുന്നത്, ഫീസ് വർധനവ് നടത്തുന്നത്.
അതെ അതെ,
ഇവിടെ ആരോട് ചർച്ച ചെയ്തു? ഈ പറയുന്ന ഇവർ പറയുന്നല്ലോ കത്തയച്ചിട്ടുണ്ടെന്ന്, അത് ആരുടെ, അവർ ഏതൊക്കെ ആരെ റെപ്രസെന്റ് ചെയ്യുന്നവരാണ് ഈ കത്തയച്ചത്? ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗത്തെ അല്ലെങ്കിൽ ഇവിടുത്തെ പാവപ്പെട്ടവരെ ഇവിടുത്തെ എന്താണ് നീതിക്ക് അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരത്തിന് വകയില്ലാതെ ആകെ ആശ്രയമായി ജുഡീഷ്യറിയെ കാണുന്ന ആരും കത്തയച്ചിട്ടില്ല, ആരുടെയും അഭിപ്രായം എടുത്തിട്ടില്ല. ഇവിടെ സർക്കാർ തന്നെ എന്ത് ചെയ്തേക്കുവാണ്? എന്നിട്ട് പറയുന്നത് എന്താണ്? അവരുടെയൊക്കെ അഭിപ്രായമാണ്. അവര് സ്വയം അങ്ങ് എന്ത് ചെയ്യാണ്, മാൻഡേറ്ററി ചെയ്യുവാണ്. അല്ലെ പറയട്ടെ, ആരാണ് പറഞ്ഞത്? എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കോടതിയുടെ മുമ്പിൽ വരുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോടതിയുടെ മുമ്പിൽ ഇത്തരത്തിലൊരു അദാലത്ത് നടത്തിയ സർക്കാർ?
ഇല്ല. നമ്മൾ അറിവ് അങ്ങനെയാണെങ്കിൽ അത് വലിയൊരു വാർത്തയാകേണ്ടതല്ലേ? ഇത്തരത്തിലുള്ള വാർത്തകൾ മുന്നേ വരേണ്ടതല്ലേ?
തീർച്ചയായിട്ടും. ഇവിടെ എന്താണ്, ഇത് അടിച്ചേൽപ്പിക്കുകയാണ്. അതായത് ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെട്ടു നമുക്ക് മാൻഡേറ്ററി ഉണ്ട് എന്ന് കരുതി അല്ലെങ്കിൽ അധികാരത്തിലിരിക്കാൻ വേണ്ടി ജനാധിപത്യ അവകാശം ഉണ്ട് എന്ന് കരുതിക്കൊണ്ട് ജനങ്ങൾക്കെതിരെ ഒരു യുദ്ധപ്രഖ്യാപനമാണ് നടത്തിയിട്ടുള്ളത്.
ഇപ്പൊ നമുക്കറിയാം, ഈ കോടതികളിലേക്ക് വരുന്ന പാവപ്പെട്ടവർ, അവരെ സംബന്ധിച്ച് അവരുടെ ഏതെങ്കിലും അടുത്ത ബന്ധുവിനോ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ഒരാൾക്കോ ഒക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് ഇവർ കോടതികളിലേക്ക് വരുന്നത്. അവിടെ അവർ ഈ പൈസ നോക്കാതെ അല്ലെങ്കിൽ ഇത് എവിടെന്നെങ്കിലും വാങ്ങിയിട്ടാണെങ്കിലും സ്വന്തം അല്ലെങ്കിൽ ആ ഒരു പ്രശ്നം തീരണമെന്ന് വിചാരിച്ച് കോടതികളിലേക്ക് എത്തുന്ന നിരവധി പേരുണ്ട്. അവരെയൊക്കെ വലിയ കടക്കെണിയിലേക്ക് പോലും ഇത്തരം ഫീസുകൾ കൂടുന്നതിലൂടെ എത്തിക്കാൻ സാധ്യതയില്ലേ?
അല്ല, തീർച്ചയായിട്ടും ഇതിന്റെ ഒരു സ്വാഭാവികമായിട്ടും എന്താണ് ഇതിന്റെ ഒരു വലിയൊരു മാറ്റം എന്ത് ചെയ്യപ്പെടും, മറ്റാളുകളിലേക്ക് എഫക്ട് ചെയ്യുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പൊ ഇതിന് അല്ലെ തന്നെ എന്താണ്, കേരളം നമ്മുടെ രാജ്യത്തെ നീതി സംവിധാനങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം സാധാരണക്കാരന് എത്തിച്ചേരാൻ വലിയ കടമ്പകളാണ്. അതായത് ഈ പറയുന്ന വലിയ അഡ്വക്കേറ്റ് ഫീസുകളും അല്ലെങ്കിൽ ഈ പറയുന്ന ഇതൊക്കെ താങ്ങാനാവുന്നതിനും അപ്പുറത്താണ്. അപ്പൊ ആ ഒരു രാജ്യത്താണ് എന്ത് ചെയ്യപ്പെടുന്നത്, ഇനി അടിസ്ഥാനപരമായിട്ടുള്ള ഫീസ് കൂടി എന്ത് ചെയ്യുന്നത്, കൂട്ടുന്നത്.
കൂട്ടുന്നത്.
അതും എല്ലാ കോടതികളുടെ എന്ത് ചെയ്യുന്നു, കൂടി. സാധാരണക്കാരുടെ, ഏറ്റവും സാധാരണക്കാരുടെ പോലും, അല്ലെങ്കിൽ അവിടെ ഒരു സ്വാഭാവികമായിട്ടും സർക്കാർ ഒരു വെൽഫെയർ സർക്കാരാണെങ്കിൽ ഒരു സാമ്പത്തിക മാനദണ്ഡം വേണേ വെക്കാം.
അതെ, ഒബിയസ്
ഈ പറയുന്ന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ എന്ത് ചെയ്യാം? ഇവിടെ അങ്ങനെ ഒരു ഇവിടെ എല്ലാ കാര്യങ്ങൾക്കും എന്ത് ചെയ്യപ്പെടുന്നു, ഈ പറയുന്ന വർഗ സമരത്തെക്കുറിച്ചും അല്ലെങ്കിൽ വർഗാധിപത്യത്തെക്കുറിച്ചും ഒക്കെ പറയുന്ന സർക്കാരുകൾ ഇവിടെ അടിസ്ഥാന ജനവിഭാഗത്തെയും സമ്പന്നരെയും ഒരേ ക്ലാസ്സിലാണ് എന്ത് ചെയ്യപ്പെടുന്നത്,
തൂക്കുന്നത് എന്നുള്ളതാണ്.
നികുതി വർധനവിലും അല്ലെങ്കിൽ ഈ പറയുന്ന ഫീസ് വർധനവിലും ഒക്കെ തന്നെ ചെയ്യുന്നത്. അവിടെ സർക്കാരിന് എന്തില്ല,
അതെ, ഒരു പരിഗണനകളൊന്നുമില്ല. അല്ലെങ്കിൽ പാവപ്പെട്ടവന്റെ സർക്കാർ എന്നാണ് പറയപ്പെടുന്നത്,
പരിഗണനകളില്ല. പാവപ്പെട്ടവന്റെ സർക്കാരാണെന്ന് അവർ 40 വട്ടം എന്ത് ചെയ്യപ്പെടുന്നുണ്ട്, പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
പക്ഷെ എന്ത് ചെയ്യുന്നു, പാവപ്പെട്ടവനെ എന്ത് ചെയ്യപ്പെടുകയാണ്, പാവപ്പെട്ടവനെയും സമ്പന്നനെയും ഒരേ ചട്ടിയിലാണ് എന്ത് ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും ഒരു പരിഗണനയോ അല്ലെങ്കിൽ അതിലൊരു അലിവോ ഒന്നും ഇല്ലാത്തൊരു സർക്കാർ എന്ന രീതിയിൽ പറയേണ്ടിയിരിക്കുന്നു.
ഇല്ല.